എടാ ഫ്രണ്ടിലോട്ട് പോണില്ലല്ലോ.
എടാ നീ പൊക്കിക്കൊണ്ട് തന്നെ ഇരിക്കല്ലേ
ഇത് റോക്കറ്റ് അല്ല.
ഇത് ആകാശത്തേക്ക് മാത്രം പോണ.
സാത്താനേ.
ആളെ ആളെ പറ്റിക്കണോ?
അതിന്റെ മോളല്ലേ മതിയല്ല.
ഇത്ര നേരം ഞാൻ ചോദിച്ചാ എവിടെയാ പോണേ എവിടെയാ പോണേന്ന്.
ഇത്
ശരി എന്നാ ഞാൻ നിങ്ങളെ പോയി റീകോളൊക്കെ ചെയ്തിരിക്കാം.
എടാ പതിനൊന്ന് പേരുണ്ട്.
ചാകുവാണെ പെട്ടെന്ന് പറഞ്ഞേ, എനിക്ക് തിരിച്ചു പോകാനാ.
ചത്തല്ലോ ദൈവമേ.
ഒന്നും മിണ്ടായിരിക്കടാ ഒന്ന്.
സാത്താൻ ഇവിടെ ഇറങ്ങല്ലേ?
Okay bye.
ഗാരേജിൽ വണ്ടി ഉണ്ടോ? ഇതെടുത്ത് പോകും.
ഫ്രണ്ടിൽ മെഗാട്രോൺ പോലെ എന്തോ സാധനം കാണിക്കുന്നു.
അവനെ മുമ്പിക്ക് അത്രേ ഉള്ളൂ.
അവിടെ ഇറങ്ങിയിട്ടുണ്ട്, മെഗാട്രോൺ ഇറങ്ങിയിട്ടുണ്ട്.
അന്ന് അവനെ മുമ്പിക്ക് കൂപ്പിന്ന് പറഞ്ഞാൽ മതിയായിരുന്നു.
അവിടെ പോയി റീകോൾ ഒന്നും നടക്കില്ല.
ഇന്ന് ഞായറാഴ്ച ഒരാഴ്ച അവനോട് ഉള്ളപ്പം ഒന്നും അറിയാതെ
ഇപ്പൊ ഈ പറി എങ്ങനെ ഇത് ഓടിക്കണം?
ഗ്ലൈഡർ കൊണ്ട് വണ്ടി എടുക്കാൻ പറ്റും നോക്കാം.
ഇതെന്നെ പൊങ്ങാത്തെ? ആ പൊങ്ങി.
പൊക്കണ്ട, അതാ നല്ലത്.
സാധനം കുറച്ച് കുറച്ച് സ്പീഡ് വേണം.
അയ്യോ എടാ ഫ്രണ്ടിലോട്ട് പോണില്ലല്ലോ.
എടാ നീ പൊക്കിക്കൊണ്ട് തന്നെ ഇരിക്കല്ലേ.
ഇത് റോക്കറ്റ് അല്ല.
ഇത് ആകാശത്തേക്ക് മാത്രം പോണ.
എടാ
എനിക്കറിയില്ല ഈ സാധനം എങ്ങനെ ഓടിക്കേണ്ടത്, എനിക്കറിയില്ല.
എനിക്കറിയാം
ഒരു അസെന്റും ഡിസെന്റും അങ്ങനത്തെ സംഭവം കണ്ട കണ്ട
ആ
ആ
അത് പിടിച്ചിട്ട് ആ
അസന്റ്
കണ്ടു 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 കണ്ടു.
അത് ആ
കൊടുക്കല്ലേ, ഡിസന്റ്
അയ്യോ അയ്യോ അയ്യോ,
ആ ഇങ്ങനെ
കൊടുക്കല്ലേ, ഇനി അസന്റ് കൊടുക്ക്.
ഈ മയിലിന്റെ ഒക്കെ വാക്കം കേട്ട്
ആ ആ
ആ ഇനി അങ്ങനെ തന്നെ പോട്ടെ, അസന്റ് കൊടുത്തോണ്ടിരിക്കരുത്.
ഇല്ല, ഞാൻ ഫ്രണ്ടിലോട്ടുള്ള പിടിച്ച് നിക്കണേ. മിണ്ടായില്ല മയില്
അത് അതല്ല, ഫ്രണ്ടിലോട്ടുള്ള അതല്ല.
ആ എടാ
അല്ലേ? ഇത് ഫ്രണ്ടിലോട്ട് പോണ്ടോ?
ആക്സിലേറ്റർ കോട്ടിട്ടിട്ട്
ഇപ്പം
ഫ്രണ്ടിലോട്ട് പോകുന്നുണ്ട്. പിന്നെ ഏത്
പോകുന്നുണ്ടല്ലേ? അനങ്ങായിരുന്നാ മതിയില്ലേ?
ഇത് റിവേഴ്സ് ഗിയറിലാ പോകുന്നത്.
ആ ഇനി ഡിസന്റ് കൊടുത്തിട്ട് പയ്യെ കുറച്ച് കുറച്ച് കൊണ്ടുപോവാ.
നേരെ നേരെ ചുവന്ന സ്വിച്ച് ഞെക്കിയിട്ട്
എടാ മിണ്ടായിരിയാ, ഭയങ്കര സൗണ്ട് ആയിരിക്കും അവന്മാർക്ക്.
ആ അതെ അവിടെ ആളുണ്ട്. ഡിസന്റ് കൊടുക്കല്ലേ, അസന്റ്
ആ
സാത്താനെ പോവല്ലേ സാത്താനെ, സാത്താനെ
തന്നെ കൊടുക്കത്തോ, അസന്റ് തന്നെ കൊടുക്കടാ.
ഞാൻ കണ്ടു
സാത്താനെ അസന്നോടുക്ക് അസന്നോട് അവന്മാര് അടിച്ചിടും.
ഇത് കളിക്കണ്ട, ഇത് നല്ല രസമുണ്ട്, ഇത് ഇങ്ങനെ മതി.
അവിടെ വേറെ അടിയാ, ഫൈറ്റാ അവിടെ.
സാത്താനെ ലെഫ്റ്റിൽ വണ്ടി ഒന്ന് കിടക്കുന്നുണ്ട.
നീ വിളിക്കണ്ട, കുറച്ചു നേരം വണ്ടി ഓടിച്ചു കിടന്നു.
അതൊരു ബഗ്ഗിയുണ്ട് ബഗ്ഗിയുണ്ട് പേരച്ചോട്ട് വണ്ടി താഴെ താഴെ ഇറക്കണം, ചാടി ഇറങ്ങും.
അവിടെ പോയി.
ഇത് ചാടി ഇത് ചാടി ഇറങ്ങാൻ പറ്റില്ല.
പേരക്കയോ? അത് ചാടി ഇറങ്ങാൻ മറ്റേ സാധനത്തിനകത്ത്
പയ്യൻ താഴെ ഇറക്ക്,
എടാ എടാ താഴെ കൂടെ
ആളിറങ്ങിയേക്കണത്.
പയ്യൻ താഴെ ഇറക്ക്.
വണ്ടി പോണ്ട്, താഴെ കൂടെ വണ്ടി പോണ്ട് മറ്റന്മാരുടെ
സാധാരണ അടിയാണ്
എടാ ഇവിടെ ഭയങ്കര അടിയാടാ. ഇതിന്റെ പെട്രോൾ ഇപ്പൊ തീരും അറിയൊക്കെ.
സാധാരണ
എടാ അവിടെ ആളുണ്ടോ അവിടെ?
സാധാരണ വണ്ടി ഇറങ്ങാൻ അടിച്ചാണ് പെട്ടെന്ന്.
മയില് ആകാശത്തിരുന്ന് ചാകുന്ന തോന്നല്ലോ.
നിലത്ത് വീണാ പൊട്ടിത്തെറിക്കും കേട്ടോ.
വണ്ടിയില്ല ഒരു വണ്ടിയില്ല, എന്ത് മയില് സ്ഥലം അത്.
റോഡിന്റെ റൈറ്റ് കാണുന്ന വണ്ടി ബഗ്ഗി തോടക്കുന്നു തോടക്കുന്നു.
റാ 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 മിണ്ടരുത് നീ, മിണ്ടരുത് നിന്റെ.
ഇത് ബഗ്ഗി കിടക്കുന്നുണ്ടാ സാധാരണ താഴെ ഇറക്ക്.
എവിടെ
ഇത് റൈറ്റ് താഴെ, കറക്റ്റ് താഴെ നോക്ക്.
റൈറ്റ് താഴെയോ?
ട്രാക്ടറൊക്കെ. ആ അതേ താഴെ കിടക്കുന്നു.
റോഡിൽ നോക്ക് സാത്താനെ അങ്ങോട്ട്.
നീ ചാടിക്കോ, നീ ചാടിക്കോ, താഴെ വണ്ടിയുണ്ട്, ചാടിക്കോ.
ചാടാൻ പറ്റില്ല, ചാടാൻ പറ്റില്ല, ചാടാൻ പറ്റൂല, ചാടാൻ പറ്റൂല.
ഞാൻ ചാടി. അയ്യോ ചാടാൻ പറ്റില്ല, ചാടാൻ പറ്റില്ല, ഡേഞ്ചർ.
ആ.
അന്നാ നിലത്തോട്ട്
എവിടെയാ ബഗ്ഗി?
താഴെ ഇറക്ക്,
എവിടെ
പോകുന്ന കുത്തിക്ക്.
താഴെ ഇറക്ക്, കുത്തി ഇറക്ക്.
എവിടെയാ ബഗ്ഗി?
അങ്ങനെ നമ്മ താഴെ പോയി വീഴും.
ഇത് ഇത് പൊട്ടിത്തെറിക്കാൻ
ഞാൻ കണ്ടില്ല ബഗ്ഗിയും പറയുന്നു.
അല്ല ഭംഗിയുണ്ട്, നീ അവിടെ കുത്തിക്കോ.
കണ്ട്
ആ
അടിച്ച് പൊട്ടും കൊണ്ടേ.
ലെഫ്റ്റ് പോ.
ലെഫ്റ്റ് നോക്ക്, ലെഫ്റ്റ് വേണ്ട.
ദേ
ആ അതെ, ഇവിടെയാണോ? എടാ ദേ മെഗാട്രോൺ മന്നു മൈരൻ.
ഒളിച്ചിന് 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 കാണല്ലേ കാണല്ലേ, കണ്ടു കളിയിലായിരിക്കല്ലേ.
കണ്ടു കണ്ടു കണ്ടു.
ഊമ്പി അവിടെ ഇറങ്ങി അവൻ ബഗ്ഗി എടുക്കുക.
ഇല്ല ഇല്ല കണ്ടില്ല കണ്ടെങ്കിൽ അവനെ വണ്ടി എടുക്കുന്നു. ബോംബി നിന്റെ
അല്ല, അവൻ തനിക്ക്
ഇല്ല, അവൻ ബഗ്ഗി എടുത്തോണ്ട് പോയി.
സാത്താനെ.
തന്നെ.
അനങ്ങല്ലേ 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 അനങ്ങല്ലേ.
അനങ്ങാതെ ഇരിക്കുക. ഓ, ഈ തന്തയില്ലാത്തവൻ
കണ്ണ്.
ഓ കണ്ടു.
കേട്ടോ.
ഓടോട്.